നമസ്തേ. സെയിൽസ് ഒരു ടാലന്റല്ല, ഒരു സ്കില്ലാണ്. അതായത് ജന്മനാൽ കിട്ടുന്നതല്ല സെയിൽസ് കഴിവുകൾ. അത് ഏതൊരു വ്യക്തിക്കും ആർജിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നിരവധി അനുഭവങ്ങൾ, നിരവധി എക്സ്പീരിയൻസുകൾ, നിരവധി പ്രവർത്തനങ്ങൾ, നിരവധി പഠനങ്ങൾ എന്നിവ കൊണ്ട് ഏതൊരു വ്യക്തിക്കും മികച്ച സെയിൽസ്മാൻ ആയി മാറാം. അതിന് നിങ്ങൾ വളരെയധികം ഫോക്കസ് ആയിരിക്കണം എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ സെയിൽസ് എന്ന് പറയുന്നത് ഏറ്റവും മികച്ച ഒരു പ്രൊഫഷനാണ്. അതിനെ വെറുതെ വിടരുത്. അതിനെ വളരെ ബഹുമാനത്തോടുകൂടി കാണുകയും നിങ്ങളുടെ കരിയർ മികച്ച നിലയിലാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യണം. അതിന് നിങ്ങളെ ഞങ്ങൾ സഹായിക്കാം. The Local Economy Business Club. Thank you.